ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ 6, 7 വാർഡുകളിൽ കനത്ത നാശനഷ്ടം. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ 6, 7 വാർഡുകളിൽ കനത്ത നാശനഷ്ടം. 20ഓളം വീടുകൾ തകർന്നു. വ്യാപകമായ കൃഷിയും നശിച്ചു. മുനയംകുന്നിലെ ഇളമ്പാശ്ശേരിയിൽ ഓസ്റ്റിന്റെ വീട് പ്ലാവ് വീണ് തകർന്നു. തിങ്കളാഴ്ച 4 മണിയോടുകൂടിയുണ്ടായ കനത്ത കാറ്റിലും മഴയിലും പാലാവയൽ വില്ലേജിലെ പാലാവയൽ, ഓടപ്പള്ളി, മെയ്യാൽ, മലാങ്കടവ്, ചാവറഗിരി, വെള്ളക്കല്ല്, ഓടപ്പള്ളി, മുനയംകുന്ന് പ്രദേശങ്ങളിൽ വ്യാപക നാശനഷ്ടം. പാലാവയലിൽ ഓടപ്പള്ളി പ്രദേശത്തെ സെന്റ് ജോൺസ് പള്ളി, AK John Arakkal, AK George Arakkal, Biju Mappilaparambil, Devasya Narimattam, George Kutty Mannancheril, Jijo Mannancheril, Baby Manimala, Shaju Pottamplackal, Baby Pottamplackal, Joshi Anthiyamkulam, Joby Anthiyamkulam, Jose Pallikunnel, Odakkolli Vellakkallu മേഖലയിൽ പാമ്പയ്ക്കൽ തോമസ്, ജോസ് വട്ടക്കുന്നേൽ, കുഞ്ഞുമോൻ ഫോട്ടോത്ത്, ബെന്നി നെല്ലംകുഴിയിൽ, ഷാജു കുറ്റിയാനി തറപ്പേൽ എന്നിവരുടെ വീടുകൾ മരം വീണ് ഭാഗികമായി തകർന്നു. മെയ്യാലിൽ ഷാജു ആനത്തറയിൽ, കുര്യാച്ചൻ അന്ത്യാംകുളം, കുരിശുമൂട്ടിമലയിൽ ജോസ്, കൂട്ടുങ്കൽ ഷാജി എന്നിവരുടെ വീടുകൾ തകർന്നു. ജോസഫ് കൊല്ലംപറമ്പിൽ, ആന്റണി ചാമക്കാല, ബാബു പോത്തനമല, തറപ്പേൽ അപ്പച്ചൻ, ആന്റണി വേലിക്കകത്ത്, കണിയാങ്കുന്നൽ ജോണി, കാരക്കാട്ട് ബേബി എന്നിവർക്കാണ് വ്യാപകമായി കൃഷിനാശമുണ്ടായത്. മലാങ്കടവിൽ ഇടയാൽ ബേബി, തോമസ് വലിയവിള, സെബാസ്റ്റ്യൻ ആനക്കല്ലിങ്കൽ എന്നിവരുടെ വീടിന് കേടുപറ്റി. പൊരിയത്ത് ജോസഫിന്റെ കോഴിഫാം കാറ്റിൽ തകർന്നു. സുനിൽ കൂട്ടുങ്കൽ, ചെറിയാൻ പനന്തോട്ടം, ബോബി മാത്തശ്ശേരിൽ, ജോപ്പച്ചൻ ഞെഴുവുംകാട്ടിൽ എന്നിവർക്കും വ്യാപകമായി കൃഷിനാശം നേരിട്ടു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.